ഒൻപത് വരെ പ്രതികൾക്ക് ജീവപര്യന്തം കഠിന തടവും അമ്പതിനായിരം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. അതുകൂടാതെ രണ്ട് മുതൽ ആറ് വരെ പ്രതികൾക്ക് ആയുധ നിരോധന നിയമപ്രകാരം രണ്ട് വർഷം തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. മാത്രമല്ല, പിഴ സംഖ്യ മരിച്ച സൂരജിന്റെ ബന്ധുക്കൾക്ക് നൽകണമെന്നാണ് കോടതി ഉത്തരവായിരിക്കുന്നത്. അത് കൂടാതെ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് ബന്ധപ്പെട്ട മരണപ്പെട്ട സൂരജിന് നഷ്ടപരിഹാരം നൽകാനും കോടതിയുടെ ഉത്തരവിലുണ്ട്. പതിനൊന്നാം പ്രതി പ്രദീപന് അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണം ഇതിലെ ഒന്നാം പ്രതിയെ കുറ്റക്കാരനെന്ന് അറിഞ്ഞിട്ടുകൂടി ഒളിപ്പിച്ചു എന്നാണ്. അദ്ദേഹത്തിന് മൂന്ന് വർഷം കഠിന തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്.
പ്രതീക്ഷിച്ച വിധി തന്നെയാണോ?
ഈ ഇങ്ങോട്ട് ഈ കൊലക്കുറ്റവും ഗൂഢാലോചന കുറ്റം തെളിഞ്ഞവർക്കെതിരെയും ജീവപര്യന്തം തന്നെ അല്ലേ?
ഒരു പ്രതീക്ഷിച്ച വിധി തന്നെയാണോ?
തീർച്ചയായും തീർച്ചയായും വളരെ വിധിയിൽ വളരെ സന്തോഷമുണ്ട്. കാരണം നീണ്ട ഇരുപത് വർഷത്തെ ഇരുപത് വർഷത്തെ നിയമപോരാട്ടത്തിന് ശേഷം മരണപ്പെട്ടയാൾക്ക് നീതി കിട്ടി എന്നതിൽ വളരെ സന്തോഷമുണ്ട്. വിധിന്യായം കിട്ടിയിട്ടില്ല, വിധി പറഞ്ഞതേ ഉള്ളൂ.
എന്തായാലും ആ, ഒരുപാട് സാക്ഷികൾ കൂറുമാറിയ ഒരു കേസ് കൂടിയായിരുന്നു, അല്ലേ?
അതെ, അതായത് ഇതില് മരണപ്പെട്ട സൂരജിന്റെ ഉറ്റ സുഹൃത്ത് ഇരുപത്തിയൊന്നാം സാക്ഷിയായിരുന്ന അനിൽകുമാർ, അദ്ദേഹമായിരുന്നു ആറുമാസം ചികിത്സയിലുണ്ടാകുന്ന സമയത്ത് ആശുപത്രിയിൽ കൂടെ